ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം. ഭഗവാനിൽ നിന്ന് എല്ലാവിധ ഐശ്വര്യങ്ങളും നേടത്തക്ക വിധത്തിലുള്ള വരം നേടിയിട്ടും തൃപ്തനാകാത്ത ധ്രുവന്റെ മനോഗതങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. 33-ാമത്തെ ശ്ലോകം. ദൈവീം മായാം ഉപാശ്രിത്യ മായാമുപാശ്രിത്യ പ്രസുപ്ത ഇവ ഭിന്നദൃക് തപ്യേ ദ്വിതീയേ അപി അസതി ദ്വിതീയേപ്യസതി ഭ്രാതൃഭ്രാതൃവ്യഹൃദ്രുജ ഭ്രാതൃഭ്രാതൃവ്യഹൃദ്രുജ. പ്രസുപ്തഃ ഇവ സ്വപ്നം കണ്ട് കിടക്കുന്നവനെ പോലെ ദൈവീം മായാം ആ ഭഗവാന്റെ മായയെ ഉപാശ്രിത്യ അവലംബിച്ച്, മായയും നമ്മൾ കാണുന്ന സ്വപ്നവും ഒരേപോലെയാണ്. പലപ്പോഴും ഉദാഹരണത്തിന് അങ്ങനെയാണ് പറയുക. ഇങ്ങനെയാണ് നമ്മൾ ഭിന്നദൃക് ഭേദഭാവനയിലൂടെ പ്രപഞ്ചത്തെ കാണുന്നത്. അതുകൊണ്ട് ദ്വിതീയേ രണ്ടാമതായിട്ടൊന്ന് അസതി യഥാർത്ഥത്തിലില്ല, ഇവിടെ എല്ലാം ഭഗവാൻ തന്നെയാണ്. സ്വപ്നവുമായിട്ട് മായയെ ബന്ധപ്പെടുത്തി പറയുന്നതും അതുകൊണ്ടാണ്. സ്വപ്നത്തിൽ ആ കാണുന്ന ആൾ മാത്രമേ ഉള്ളൂ ശരിക്കും. പക്ഷേ ആ ആളെ തന്നെയാണ് അയൽക്കാരനായും ബന്ധുവായും സുഹൃത്തായും നമ്മെ പേടിപ്പിക്കുന്നവനായിട്ടും ഒക്കെ കാണുന്നത്. കാരണം നമ്മളല്ലേ ഉള്ളൂ ആ സ്വപ്നത്തിൽ. പക്ഷെ നമ്മൾ തന്നെ നമ്മളെ പലതാക്കി ചിത്രീകരിച്ചിട്ടാണ് ഈ സ്വപ്നം. അത് മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു കടങ്കഥ പോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു പ്രഹേളിക എന്നൊക്കെ പറയാം. അതാണ് സ്വപ്നം. നമ്മൾ തന്നെ നമ്മെ പലതാക്കി കാണിച്ചുകൊണ്ട് പേടിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്യുന്നു. പിന്നെ ചിലത് മുൻപ് നടന്നു പോയ ചില കാര്യങ്ങളുടെ ഓർമ്മ വെച്ചുള്ളതാണ് സ്വപ്നം. പക്ഷെ എങ്ങനെയായാലും ആ സ്വപ്നത്തിൽ നമ്മൾ കാണുന്നത് കാഴ്ചയിലുള്ളവരൊക്കെ നമ്മൾ തന്നെയാണ്. കാരണം മറ്റുള്ളവരൊക്കെ ആ സമയത്ത് ഉറങ്ങുകയാണ്, അവരാരും അവിടെ ഇല്ല. അപ്പൊ നമ്മുടെ സങ്കല്പം കൊണ്ട് നമ്മളെ തന്നെ അവരാക്കി സൃഷ്ടിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ മായയിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. രണ്ടാമതായിട്ടൊന്ന് ഇല്ല എങ്കിലും എന്നിട്ടും എനിക്ക് ഇപ്പോൾ ഉത്തമനേക്കാളും ഉത്തമന് രാജ്യം കൊടുക്കുമെന്ന് ചെറിയമ്മ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു വാശിയിലാണ് ഇവിടെ വന്നത്. അപ്പോൾ ഭ്രാതൃ, തൻ്റെ സഹോദരനായ ആ ഉത്തമനെ ഭ്രാതൃവ്യഹൃത്, ഭ്രാതൃവ്യൻ എന്നാൽ അച്ഛന് മറ്റ് ഭാര്യയിൽ ഉണ്ടാകുന്ന മക്കൾ. അപ്പോൾ അവിടെ ഒരു സൗഹൃദത്തിന് പകരം ശത്രുത പൊതുവേ വരാം എന്നതുകൊണ്ടാണ് അവിടെ ഒരു ശത്രുവിനെ പോലെ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ സഹോദരൻ ശത്രുവാണെന്ന തോന്നലുകൊണ്ട് അവിടെ അങ്ങനെ തോന്നൽ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ദുഃഖമാർക്കാണ്? അവനവന് തന്നെ. നമ്മൾ ആരോടെങ്കിലും ദേഷ്യം പിടിച്ചാൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് തന്നെയാണ്. ഹൃദ് രുച, ഹൃദയത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് അത്. മറ്റുള്ളവരോട് തോന്നുന്ന അസൂയ, ദേഷ്യം ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിന് തന്നെ വന്നു ചേരുന്ന അസുഖമാണ്. അപ്പോൾ എൻ്റെ സഹോദരൻ ശത്രുവാണെന്ന തോന്നലുകൊണ്ട് വന്നു ചേർന്ന എൻ്റെ ഈ ഹൃദ്രുച, ഹൃദയപീഡയാലാണല്ലോ ഞാൻ ഇപ്പോഴും തപ്യേ താപം അനുഭവിക്കുന്നത്. ഭഗവാനെ കണ്ടു, അനുഗ്രഹം നേടി, എന്നിട്ടും ഇപ്പോഴും എൻ്റെ ഉള്ളിൽ എൻ്റെ സഹോദരനെ ഒരു ശത്രുഭാവത്ത് കാണാനുള്ള പ്രവണതയാണല്ലോ. പിന്നെ എന്താണ് ഭഗവാനെ ദർശിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയത്? ആ സന്തോഷം അവിടെ തീർന്നതുപോലെയായി. അതാണ് ധ്രുവൻ ഇത്രയും നിരാശ. ദേവീ മായാമുപാശ്രിത്യ പ്രസുപ്ത ഇവ ഭിന്നദൃക് തപ്യേ ദ്വിതീയേപ്യസതി ഭ്രാതൃഭ്രാതൃവ്യഹൃദ്രുജ. 34-ാമത്തെ ശ്ലോകം. മയാ ഏതത് മയൈതത് പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സാ ഇവ ചികിത്സേവ ഗതായുഷി പ്രസാദ്യ ജഗദാത്മാനം തപസാ ദുഷ്പ്രസാദനം ഭവച്ഛിദം അയാചേ അഹം ഭവച്ഛിദമയാചേ അഹം ഭവം ഭാഗ്യവിവർജിതഃ. മയാ എന്നാൽ പ്രാർത്ഥിതം പ്രാർത്ഥിക്കപ്പെട്ടിട്ട് ഏതത് ഈ തുച്ഛ വിഷയം, അതായത് ഭഗവാനെ അറിയുക, കാണുന്നതിലെല്ലാം ഭഗവത് ചൈതന്യത്തെ അനുഭവിച്ചറിയാൻ സാധിക്കുക, അങ്ങനെ തന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ സാധിച്ച് സന്തുഷ്ടരായി ജീവിക്കാൻ സാധിക്കുന്നതിനെയാണ് ജീവൻ മുക്തി, മുക്താവസ്ഥ ഇതൊക്കെ പറയുന്നത്. ആ അവസ്ഥയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്ന എന്ത് വലിയ സുഖവും വളരെ തുച്ഛമാണ്. അതാണ് ഇവിടെ ധ്രുവൻ പറയുന്നത്. ഭഗവത് ദർശനം ലഭിച്ചിട്ടും ഭഗവാനെ എനിക്ക് ഉള്ളിലേക്ക് എടുക്കാൻ സാധിച്ചില്ല. ആ തൽക്കാലത്തെ സമാധി അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഭഗവാനെ അനുഭവിച്ചു എന്നല്ലാതെ, ഒപ്പം ഭഗവാൻ പ്രസാദിച്ച് എൻ്റെ മുന്നിൽ വരികയും ചെയ്തു. പക്ഷേ എല്ലായ്പ്പോഴും ഭഗവാനെ എല്ലായിടത്തും ദർശിക്കാൻ സാധിക്കുക എന്ന അവസ്ഥ അതെനിക്ക് പ്രാപ്യമാകണേ, അതിനുള്ള ഒരു ജ്ഞാനത്തെ തരണമേ, ഇതൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. എപ്പോൾ വേണമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ 36,000 വർഷം എന്നൊക്കെ പറഞ്ഞെങ്കിലും അപ്പോഴും അതിനൊരു നാശമുണ്ട്. അങ്ങനെ നശിക്കുന്ന കാര്യങ്ങളാണല്ലോ ഞാൻ പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് ഈ തുച്ഛ വിഷയം. ഇനി അതിനെ ഒരു ഉപമ ചെയ്ത് പറയുകയാണ്. ഗതായുഷി, ആയുസ് പോയവന് പിന്നെ ചികിത്സിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ആയുസ്സറ്റവനിൽ ചികിത്സ ഇവ, മരിച്ചുപോയി എന്നിട്ട് അവനെ ചികിത്സിക്കാൻ കൊണ്ടുപോയി നിർത്തുന്നത് പോലെ വ്യർത്ഥം, നിഷ്ഫലമായി പോയല്ലോ. എത്ര കഠിന തപസ്സാണ് ഞാൻ ചെയ്തത്, എന്നിട്ട് എന്ത് കാര്യം? ഒരു രാജാവിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണവകകൾ ചോദിച്ചതുപോലെ ആയിപ്പോയി. ശരിക്കും ഒരു രാജാവിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതം ഭദ്രമാക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് ചോദിക്കേണ്ടത്. അത്രയും ഉദാരനായ രാജാവാണെങ്കിൽ ഒരു ചെറിയൊരു കൃഷിസ്ഥലം, അവിടെ ഒരു ചെറിയ വീട്, അപ്പോൾ അധ്വാനിക്കുന്ന മനസ്സുള്ള ഒരാൾക്ക് കൃഷി ചെയ്ത് ജീവിക്കാം, വീടുമുണ്ട്. ഇങ്ങനെയാണ് ശരിക്കും നമ്മൾ ചോദിക്കേണ്ടത്. പക്ഷേ ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള വക തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ബാക്കി ഇനി എന്ത് ചെയ്യും? അതുപോലെ ആയിപ്പോയല്ലോ. അതും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ധ്രുവൻ തപസ് ചെയ്തത്, എല്ലാം വിഫലമായി പോയല്ലോ. ജഗദാത്മാനം, ഈ ജഗത്തിൻ്റെ തന്നെ ആത്മാവായിട്ടുള്ള അതേസമയം ഭഗവാനെ പ്രസാദിപ്പിക്കാൻ അത്രയും ദുഷ്കരമാണ്, ദുഷ്പ്രസാദനം, പ്രസാദിപ്പിക്കാൻ പ്രയാസമുള്ളവനും ഇനി ഭഗവാൻ ഭവച്ഛിതം, ഈ ലോകം ഉണ്ടെന്ന നമ്മുടെ ഉള്ളിലെ ആ മായാ സങ്കല്പത്തെ, ആ മായാ വിഭ്രാന്തിയെ നശിപ്പിക്കുന്നവനാണ്. ഇതെല്ലാം ഞാൻ തപസ്സുകൊണ്ട് നേടി. അങ്ങനെയുള്ള ഭഗവാനെ തപസാ പ്രസാദ്യ, തപസ്സിനാൽ പ്രസാദിപ്പിച്ചിട്ട് ഭാഗ്യവിവർജിത. പക്ഷേ ചോദിക്കുന്ന സമയത്ത് എല്ലാം പാളിപ്പോയി. ഭാഗ്യശൂന്യനായ അഹം, ഞാൻ തുച്ഛമായ ഭാവം, സംസാര ദുഃഖത്തെയാണല്ലോ അയാചേ യാചിച്ചത്. സംസാര ദുഃഖത്തെ നശിപ്പിക്കാൻ കഴിവുള്ള, അതിനുള്ള അനുഗ്രഹത്തെ തരാൻ സാധിക്കുന്ന ഭഗവാനെ പ്രസാദിപ്പിച്ചിട്ട് വീണ്ടും വീണ്ടും എന്നെ കെട്ടിയിടാനുള്ള കാര്യത്തെ തന്നെയാണല്ലോ ഞാൻ പ്രാർത്ഥിച്ച് നേടിയത്. എന്തൊരു ഹതഭാഗ്യനാണ് ഞാൻ എന്നൊക്കെ ധ്രുവൻ ചിന്തിക്കുകയാണ്.
മയൈതത് പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവ ഗതായുഷി പ്രസാദ്യ ജഗദാത്മാനം തപസാ ദുഷ്പ്രസാദനം. ഭവച്ഛിതമയാ ചേഹം ഭവം ഭാഗ്യവിവർജിത. ഈ കാര്യം ഉദാഹരണ സഹിതം പറഞ്ഞത് ഒരു ശ്ലോകരൂപത്തിൽ തന്നെയാണ് ഇവിടെ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. 35-ാമത്തെ ശ്ലോകം. സ്വാരാജ്യം യച്ഛതഃ യച്ഛതോ മൗഢ്യാത് മാനഃ മൗഢ്യാൻ മാനോ മേ ഭിക്ഷിതഃ ഭിക്ഷിതോ ബത ഈശ്വരാത് ക്ഷീണപുണ്യേന ഫലീകാരാൻ ഇവ അധനഃ ഫലീകാരാനിവ അധനഃ. ഒരു അധനഃ ധനമില്ലാത്ത ദരിദ്രൻ ക്ഷീണപുണ്യേന തൻ്റെ പുണ്യക്കുറവ് നിമിത്തം. അപ്പോൾ എന്തുകൊണ്ട് ദരിദ്രനാകുന്നു എന്ന് തന്നെ അവിടെ പറയുകയാണ്. ഒരുപാട് പുണ്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട്, പുണ്യത്തിൻ്റെ കുറവ് നിമിത്തമാണ് ഒരാൾ ദരിദ്രനായിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾ ഈശ്വരാത് ആ രാജ്യത്തെ ചക്രവർത്തിയുടെ അടുക്കൽ ചെന്നിട്ട് ഒരു നേരത്തെ ആഹാരം മാത്രം ചോദിക്കുന്നത് പോലെ, അതാണ് ഫലീകാരാൻ എന്ന് വെച്ചാൽ കുറച്ച് നുറുങ്ങലരിക്ക് ചോദിക്കുന്നത് പോലെ. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണമേ ആകുന്നുള്ളൂ. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ തനിക്ക് ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കാനുള്ള ഒരു ജീവിത വൃത്തിക്കായിട്ട് കുറച്ച് നിലം, അത് ചെയ്തു തുടങ്ങാൻ കുറച്ച് പണം. കാരണം രാജാവ് അത്രയും ഉദാരമതി ആയതുകൊണ്ടാണ് രാജാവിൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ കുറച്ച് പണമൊക്കെ, ഒരു സാധാരണക്കാരന് ജീവിക്കാനുള്ള പണമൊക്കെ കൊടുക്കുന്നത് രാജാവിനെ, ചക്രവർത്തിയെ സംബന്ധിച്ചൊരു വലിയ കാര്യമേ അല്ല. അപ്പോൾ അങ്ങനെ വേണം ചോദിക്കാൻ. ഒരാൾക്ക് സഹായം കൊടുക്കുമ്പോൾ അയാൾക്ക് ഒരു ദിവസത്തേക്കുള്ള എന്തെങ്കിലും പണം കൊടുക്കുന്നതിനേക്കാളും അയാൾക്ക് എവിടെയെങ്കിലും ജോലി വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ എല്ലാ ദിവസവും ഒരാളെ നമുക്ക് സഹായിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിനുള്ള ഒരു ഉപദേശം കൊടുക്കുക, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ജോലി ചെയ്ത് ജീവിച്ചുകൂടെ, അതിനുള്ള എന്തെങ്കിലും ഒരു തുടക്കത്തിനുള്ളൊരു സഹായം ഞാൻ ചെയ്തു തരാം എന്നൊക്കെ പറയുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ സഹായം. അല്ലാതെ ഓരോ ദിവസവും നമുക്ക് ഓരോരുത്തരെ പോയി സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ചക്രവർത്തിയുടെ അടുത്തൊക്കെ പോയിട്ട് സഹായം ചോദിക്കുമ്പോൾ ജീവിതകാലത്തേക്ക് എന്ത് വേണം അത് വേണം ചോദിക്കാൻ. അങ്ങനെ വെറും ഒരു നുറുങ്ങലരി ചോദിച്ച പോലെ ഇവ മേ എന്നാൽ സ്വാരാജ്യം, സദാ ആത്മാനന്ദത്തെ, ആ മോക്ഷാവസ്ഥയെ തന്നരുളാൻ, യച്ഛതഃ തന്നരുളുന്ന ആ ഭഗവാന്റെ അടുക്കൽ നിന്ന് മൗഢ്യാത് ബുദ്ധിമോശം നിമിത്തം മാനഹ, ഇവിടെ ഈ പ്രപഞ്ചത്തിൽ എനിക്ക് നല്ല ബഹുമതിയോടുകൂടെ എല്ലാവരും എന്നെ ആരാധിക്കുന്ന മട്ടിൽ ആദരിക്കുന്ന മട്ടിൽ ജീവിക്കണം എന്ന ഈ തുച്ഛമായ ഈ ബഹുമതി ഭിക്ഷിതഃ യാചിക്കപ്പെട്ടുവല്ലോ, ബത്ത കഷ്ടമായി പോയി. കാരണം ഈ ലോകത്ത് നിന്ന് നമുക്ക് ബഹുമതി കിട്ടുക എന്നൊക്കെ പറയുന്നത് അത് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന പലക പോലെയാണ്. ചില സമയത്ത് ആളുകൾ നന്നായിട്ട് നമ്മെ അങ്ങ് പുകഴ്ത്തും, അതേ ആളുകൾ തന്നെ പിടിച്ച് വലിച്ച് താഴെ ഇടുകയും ചെയ്യും. കാരണം അവർക്ക് അനുകൂലമായിട്ടല്ല നമ്മൾ എന്തെങ്കിലും പറയുന്നതെങ്കിൽ അപ്പോൾ ഈ നല്ലത് പറഞ്ഞ ആള് തന്നെ നമ്മളെ കൊണ്ട് മോശവും പറയും. അതുകൊണ്ട് തന്നെ ആളുകളുടെ സ്തുതികൾ അധികം മനസ്സിലെടുക്കരുത്. ഈ ബഹുമതികളൊന്നും അതിലൊന്നും വീണു പോകരുത്. കാരണം അതും താൽക്കാലികമാണ്. അവർക്കെന്തോ അനുകൂലമായിട്ട് നമ്മളിൽ നിന്ന് വന്നതുകൊണ്ട് ഇപ്പോൾ നമ്മെ സ്തുതിക്കുന്നു. ഇനി ഇതേ നമ്മളിൽ നിന്ന് നമ്മുടെ ഒരു പെരുമാറ്റം അത് അവർക്ക് അനുകൂലമല്ല എങ്കിൽ ഈ പറഞ്ഞ ആളുകൾ തന്നെ തിരിച്ച് നമ്മെ കുറ്റപ്പെടുത്തും. അതുകൊണ്ട് ഈ ആളുകളുടെ ബഹുമതിയിലൊന്നും ഒരു കാര്യവും ഇല്ല. ഈ ആരാധന നമ്മളിപ്പോൾ കാണുന്നതാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പല താരങ്ങളെയും എടുത്തുകൊണ്ട് നടക്കുന്നതും അവരാണ്, അതേപോലെ എടുത്തുകൊണ്ടിടുന്നതും ഇതേ സോഷ്യൽ മീഡിയ തന്നെയാണ്. അതിൽ പല ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും ഒക്കെ ആയിട്ട് ഓരോ വ്യക്തിയെ അവർ പറയുന്ന വാക്കുകളെ വെച്ചിട്ട് വളച്ചൊടിച്ച് അവരെ ഇടിച്ച് താഴ്ത്തി സംസാരിക്കുക. അതേസമയം ഈ വ്യക്തി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളെ പൊക്കിക്കൊണ്ട് നടക്കുന്നതും ഇവർ തന്നെയാണ്. ഇങ്ങനെ അതുകൊണ്ട് ഈ ആരാധനയിലൊന്നും വീണു പോകരുത്. സ്തുതി പാഠകരിൽ നിന്ന് അകന്നു നിൽക്കുക. കാരണം ലോകത്തിലെ ബഹുമതിയൊക്കെ താൽക്കാലികമാണ്. അപ്പോൾ അതാണല്ലോ ഞാൻ യാചിച്ചു പോയത് എന്ന് ധ്രുവൻ ഇപ്പോൾ ദുഃഖിക്കുകയാണ്. സ്വാരാജ്യം യച്ഛതോ മൗഢ്യാൻ മാനോ മേ ഭിക്ഷിതോ ബത ഈശ്വരാ ക്ഷീണപുണ്യേന ഫലീകാരാനിവാധന. ഇനി മൈത്രേയ മഹർഷി വിദുരരോട് പറയുകയാണ്. മൈത്രേയ ഉവാച, 36-ാമത്തെ ശ്ലോകം. നവൈ മുകുന്ദസ്യ പദാരവിന്ദയഃ പദാരവിന്ദയോ രജോജുഷഃ താത രജോജുഷസ്താത ഭവാദൃശാ ജനാഃ വാഞ്ചന്തി തത് ദാസ്യം ഋതേ അർത്ഥം ആത്മനഃ.
തദ്ദാസ്യമൃതേ അർത്ഥമാത്മനോ യദൃച്ഛയാ ലബ്ധമനഃസമൃദ്ധയഃ. ഇവിടെ യഥാർത്ഥ ഭക്തൻ അങ്ങയെ പോലുള്ളവരാണല്ലോ എന്ന് മൈത്രേയ മഹർഷി പറയുകയാണ്. അവരെങ്ങനെയുള്ളവരാണ്? ഹേ താത വത്സ, മുകുന്ദസ്യ മോക്ഷപ്രദനായ ഭഗവാന്റെ പദാരവിന്ദയോഹോ ആ തൃച്ചേവടികളിലെ രജോജുഷഃ പൊടിയെ ശിരസിൽ ധരിക്കാൻ ആഗ്രഹിക്കുക എന്ന് വച്ചാൽ ഭഗവാനു വേണ്ടി കിം കരോമി, ഞാൻ എന്ത് ചെയ്യും, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ളവരെയാണ് കിങ്കരന്മാർ എന്ന് പറയുന്നത്. ഇവിടെ പൊതുവെ വിശ്വാസികൾ ഭഗവാൻ എനിക്കെന്ത് തരും എന്ന് ചിന്തിക്കുന്നവരാണ്. ഇതാണ് യഥാർത്ഥ ഭക്തനും ഒരു വിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം. ഭക്തരാണെങ്കിൽ ഭഗവാനോട് അടുക്കാനായിട്ട്, അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, ഭഗവാന് പ്രിയമല്ലാത്തതൊന്നും ഞാനിനി ചെയ്യാൻ പാടില്ല. അപ്പോൾ ഭഗവാൻ എത്തരത്തിലുള്ളവരാണ് പ്രിയപ്പെട്ടവർ, അതറിഞ്ഞ് അതുപോലെ ആവാൻ ശ്രമിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ആ ആള് തന്നെ എല്ലാ അർത്ഥത്തിലും മാറും. അപ്പോൾ ആ ആൾക്ക് സ്വയമേവ ഒരു ആനന്ദം ഉണ്ടാകും. മാത്രമല്ല, അത്തരത്തിലുള്ള ആളുകൾ എവിടെയുണ്ടോ അവർക്ക് ചുറ്റും ജീവിക്കുന്നവർക്കും അതിൻ്റെ ഒരു സന്തോഷമുണ്ടാകും. ഈ വ്യക്തിയുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നവർക്കും ഒരു സന്തോഷമുണ്ടാകും. അതേസമയം ഭഗവാനിൽ നിന്ന് എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവർ കുറേ വ്രതങ്ങളെടുത്ത് ഒരുപാട് പ്രാർത്ഥിക്കുക, അതായത് എനിക്കത് വേണം, ഇത് വേണം, അങ്ങനെ ചെയ്തു തരണം, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അവിടെ മനസ്സിന് യാതൊരു വിധത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല. പ്രാർത്ഥനയൊക്കെ നടക്കും എന്നല്ലാതെ ഇപ്പോൾ ധ്രുവന് സംഭവിച്ചതുപോലെ ഇത്രയും കഠിനമായ തപസ് ചെയ്തിട്ടും ധ്രുവന്റെ മനസ്സ് ഈ രീതിയിൽ നിരാശപ്പെടുന്നു എങ്കിൽ സാധാരണക്കാരൻ്റെ കാര്യം പിന്നെ പറയേണ്ടതില്ല. അപ്പോൾ ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നു, അല്ലയോ വിദുര, അങ്ങയെ പോലുള്ളവർ ഭഗവാനെ സേവിക്കുക എന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ്. ഭവാദൃശാഹ, അങ്ങയെ പോലുള്ള ജനാഹ, ആളുകൾ. അങ്ങനെയുള്ള നിങ്ങളെ പോലുള്ള ഭക്തർക്ക് യഥാർത്ഥത്തിൽ ഭഗവാനെല്ലാം യദൃച്ഛയാ, ഒന്നും ആഗ്രഹിക്കില്ല അവർ. പക്ഷേ വേണ്ടത് വേണ്ട സമയത്ത് ഭഗവാൻ എത്തിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ശരിക്കും വ്യക്തമാവും, ഭഗവാൻ അവിടെ ഇടപെട്ടു എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഭഗവാൻ എൻ്റെ സംരക്ഷണം ഏറ്റെടുത്തുവല്ലോ എന്ന ഒരു ആ സംരക്ഷണ ബോധത്തിൽ, ചിന്തയിൽ ലബ്ധ മനസ്സമൃദ്ധയഃ, മനസ്സിനെന്തെന്നില്ലാത്തൊരു സമ്പൽ സമൃദ്ധി, അതാണ് ശരിയായ സമ്പദ് സമൃദ്ധി. മനസ്സിൻ്റെ നിറവാണ് യഥാർത്ഥ നിറവ്. ആ നിറവ് കിട്ടുമ്പോൾ സദാ ആനന്ദമാണ്. ലബ്ധമായ മനോഭിലാഷത്തോടു കൂടിയവരായിട്ട് അപ്പോഴും അവരാഗ്രഹിക്കുന്നത് ഭഗവാന് വേണ്ടി എനിക്ക് എന്താ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഈ ഭഗവത്ഗീത ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒന്ന്, നമ്മളായിട്ട് എല്ലാം ജീവിതത്തിൽ ആചരിക്കണം, അതാണ് ആദ്യം വേണ്ടത്. എന്നിട്ട് ആ ആചരിച്ച് ഫലിച്ച കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കിയപ്പോൾ എനിക്കതിൻ്റെ ഫലം ലഭിച്ചു, നിങ്ങളും ചെയ്യുക. അതാണ് ശരിക്കും ഭഗവാന് ഇഷ്ടം. ഭഗവാന് പ്രിയപ്പെട്ടവരായിത്തീരുക. അങ്ങനെ അവിടുത്തെ ദാസ്യത്തെ ഹൃദേ അല്ലാതെ ആത്മനഹ അർത്ഥം, എനിക്കിന്നത് വേണം എനിക്കത് വേണം എന്ന് തങ്ങൾക്കായി ഒരു കാര്യവും നവൈ വാഞ്ചന്തി, ആഗ്രഹിക്കുകയേ ഇല്ലല്ലോ. അപ്പോൾ എങ്ങനെ ആയാലും നമ്മെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് ഇതാണ്, ഭഗവാനു വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും. ഒരു മനുഷ്യജന്മം ലഭിച്ചു, വിവേകവും വിവരവുമുള്ള മനുഷ്യജന്മം ലഭിച്ചു, ഇനി ഭഗവത് സേവയ്ക്കായിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. അത് മാത്രം നമ്മളൊരു ജീവിത വ്രതമായി എടുത്താൽ നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത് ഭഗവാൻ എത്തിച്ചു തരും. ഒരു വിശ്വസ്തനായ ഭൃത്യൻ ഉണ്ടെങ്കിൽ നല്ലവനായ യജമാനൻ എങ്ങനെയാണോ അവൻ പോലും അറിയാതെ ആ ഭൃത്യൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ് കൃത്യമായി ചെയ്തു കൊടുക്കുന്നത്, ഇതേപോലെ ആ ഭൃത്യൻ അതൊന്നും ആഗ്രഹിച്ചിട്ടായിരിക്കില്ല ചെയ്യുന്നത്. ആ ഭൃത്യൻ അതൊരു രസമായിരിക്കും. തൻ്റെ യജമാനനെ സേവിക്കുക എന്നതൊരു രസം, ഒരു സന്തോഷം. അതിൽ അദ്ദേഹം ഒരു ആത്മസംതൃപ്തി കണ്ടെത്തുന്നു. അങ്ങനെ അറിയുന്ന യജമാനൻ ഇവൻ എനിക്ക് വേണ്ടി സർവവും കളയാൻ, എന്തും ത്യജിക്കാൻ തയ്യാറാണ് എന്ന് മനസ്സിലാക്കുന്ന യജമാനൻ തിരിച്ചും അതുപോലെ ആയിരിക്കും. ആ ഭൃത്യന്റെ വീട്ടുകാര്യങ്ങളൊക്കെ ഒരു മുടക്കവും കൂടാതെ വരുന്നുണ്ട്, അത് നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തും. അപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ അങ്ങനെ ചെയ്യുമെങ്കിൽ ഭഗവാൻ പിന്നെ അങ്ങനെ ചെയ്യാതിരിക്കുമോ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഭഗവത് സേവ മാത്രമാണ്. സേവ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, ഭഗവാന് പ്രിയപ്പെട്ടവരായി ജീവിക്കുക, നല്ല മനസ്സുള്ളവരായി ജീവിക്കുക, മറ്റുള്ളവർക്ക് യാതൊരു വിധത്തിലുള്ള ദ്രോഹവും വരുത്താത്തവരായി ജീവിക്കുക, എല്ലാവരെയും സ്നേഹിക്കുന്നവരായി തീരുക.
ഒപ്പം നമുക്കറിയാവുന്ന രീതിയിലുള്ള അറിവ് പകർന്നു കൊടുക്കുക, അത് അർഹിക്കുന്നവർക്ക്. ഒപ്പം അല്ലാതെയുള്ള ദാനം, നമുക്ക് എന്താണ് കൊടുക്കാൻ പറ്റുക, അത് സ്നേഹമാണെങ്കിൽ സ്നേഹം. കാരണം ഈ ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അതിനാണ്. വൃദ്ധസദനങ്ങളിലും അനാഥാലയങ്ങളിലും ഒക്കെ പോയിട്ട് കുറച്ച് സമയം അവരോടൊത്ത് ചെലവഴിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ അവർക്കും അവർ നമുക്കും പ്രിയപ്പെട്ടവരാണ് എന്ന തോന്നൽ ഉണ്ടാക്കുക. ഇങ്ങനെ മനുഷ്യരെ സ്നേഹിക്കുമ്പോൾ, ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കുമ്പോൾ, ഏത് ജീവജാലങ്ങളെയും സന്തോഷിപ്പിക്കുമ്പോൾ അവരിലുള്ള ആ ഈശ്വര ചൈതന്യം സന്തോഷിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത് തന്നെയാണ് മാനവ സേവയാണ് യഥാർത്ഥ മാധവ സേവ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആര് ജീവിക്കുന്നുവോ അവൻ്റെ കാര്യം ഭഗവാൻ നോക്കുന്നതാണ്. യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ പറഞ്ഞതാണ് ഇവിടെ വേറൊരു രീതിയിൽ മൈത്രേയ മഹർഷി പറഞ്ഞിരിക്കുന്നത്. ന വൈ മുകുന്ദസ്യ പദാരവിന്ദയോ രജോജുഷസ്താതാ ഭവാദൃശാ ജനാഃ വാഞ്ചന്തി തദ്ദാസ്യമൃതേർത്ഥമാത്മനോ യദൃച്ഛയാ ലബ്ധമനഃ സമൃദ്ധയ. ഇങ്ങനെ ധ്രുവകുമാരൻ പലതും ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ നേരത്തെ കണ്ട കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നിരാശയോടും കൂടെ, എന്നാൽ ഭഗവാനെ കണ്ട സന്തോഷം തീർച്ചയായും ഇല്ലാതിരിക്കില്ല, അങ്ങനെയൊക്കെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ധ്രുവകുമാരൻ തിരിച്ചു വരുന്നു എന്ന കാര്യം പറഞ്ഞ് പറഞ്ഞ് കൊട്ടാരത്തിലും എത്തുകയാണ്. അതായത് എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു പ്രജ ധ്രുവനെ കണ്ടിരിക്കും. ആ പ്രജ ഇപ്പുറത്ത് വേറെ ആരോടോ പറയും. അങ്ങനെ അങ്ങനെ കൊട്ടാരത്തിൽ ഈ ഒരു വാർത്ത പരക്കുകയാണ്, ധ്രുവൻ തിരിച്ചു വരുന്നു. അതാണ് 37-ാമത്തെ ശ്ലോകം. ആകർണ്യ ആത്മജം ആയാന്തം, ആകർണ്യാത്മജമായാന്തം സംപരേത്യ യഥാഗതം രാജാന ശ്രദ്ധധേ ഭദ്രം അഭദ്രസ്യ ഭദ്രമഭദ്രസ്യ കുതോ മമ. രാജ, ഉത്താനപാദ രാജാവ് സംപരേത്യ മരിച്ചുപോയിട്ട് ആഗതം തിരിച്ചു വന്നവനെ യഥാ എന്നതുപോലെ ആയാന്തം വരാൻ പോകുന്ന, അതായത് വന്നു ചേരുന്ന ആത്മജം പുത്രനെ കുറിച്ച് ആകർണ്യ കേട്ടിട്ട്. കാരണം കാട്ടിൽ പോവുക, അതും ഒരു കൊച്ചു കുഞ്ഞ് ബാലൻ കാട്ടിൽ പോവുക എന്ന് വെച്ചാൽ എന്തും സംഭവിക്കാം. അപ്പോൾ മരിച്ചു എന്ന് കേട്ട ഒരാൾ തിരിച്ചു വരുന്നു എന്നതുപോലെ ഒരു അവസ്ഥയായിരുന്നു രാജാവിന്. ഇങ്ങനെ കേട്ടിട്ട് പക്ഷെ എന്നിട്ടും വിശ്വസിക്കാനൊരു പ്രയാസം. അങ്ങനെ സ്വയം നിന്ദിക്കുന്നത് പോലെ പറയുകയാണ്, അഭദ്രസ്യ മമ, ഞാനൊരു ഭാഗ്യദോഷിയാണ്, അങ്ങനെയുള്ള എനിക്ക് ഭദ്രം കുതഹ, എവിടെ നിന്ന് ഭാഗ്യം വരാനാണ്. അതായത് രാജാവ് അപ്പോഴും വിശ്വസിക്കുന്നില്ല, ധ്രുവൻ തിരിച്ചു വരാനോ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇനി വരുന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ അടുത്തേക്കൊക്കെ വരുമോ? സാധ്യതയില്ല. അതാണ് സ്വയം ഇങ്ങനെ വിചാരിക്കുകയാണ്, ഞാനൊരു ഭാഗ്യദോഷിയാണ്, എന്നെപ്പോലൊരു അച്ഛൻ വേറെ എവിടെയുണ്ട്, അങ്ങനെയുള്ള എൻ്റെ അടുത്തേക്ക് ധ്രുവൻ തിരിച്ചു വരുമോ? ഇങ്ങനെയൊക്കെ സ്വയം ചിന്തിച്ച് അദ്ദേഹം ന ശ്രദ്ധധേ, വിശ്വസിച്ചില്ല. ധ്രുവൻ തിരിച്ചു വരുന്നു എന്ന ആ വാർത്തയെ രാജാവ് തീരെ അങ്ങോട്ട് വിശ്വസിച്ചില്ല. എന്നാൽ മനസ്സിൽ അത്രയധികം ആഗ്രഹവും ഉണ്ട്. ആകർണ്യാത്മജമായാന്തം സംപരേത്യ യഥാഗതം രാജാ ന ശ്രദ്ധധേ ഭദ്രമഭദ്രസ്യ കുതോ മമ. ഈ വാർത്ത വിശ്വസിച്ചില്ല എങ്കിൽ പോലും ആ വാർത്തയെ കൊണ്ടുവന്നയാളെ രാജാവ് വളരെയധികം സ്നേഹത്തോടെ ഒരു സമ്മാനമൊക്കെ കൊടുക്കുകയാണ്. അതാണ് 38-ാമത്തെ ശ്ലോകം. ശ്രദ്ധായ വാക്യം ദേവർഷേഹേ ഹർഷവേഗേന ദേവർഷേർ ഹർഷവേഗേന ധർഷിതഃ വാർത്താഹർത്തുഃ അതിപ്രീതഃ വാർത്താഹർത്തുരതിപ്രീതോ ഹാരം പ്രദാത് മഹാധനം പ്രദാൻ മഹാധനം. അപ്പോൾ നാരദ മഹർഷി നേരത്തെ വന്ന് പറഞ്ഞിരുന്നു, തീർച്ചയായും ധ്രുവൻ തിരിച്ചു വരും, വരുന്നത് അച്ഛനേക്കാളും വലിയ കീർത്തിമാനായിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും മഹർഷിയുടെ വാക്യം തെറ്റില്ല. അങ്ങനെ നാരദന്റെ വചനത്തെ ദേവർഷേഹ വാക്യം ശ്രദ്ധായ വിശ്വസിച്ചിട്ട് അല്ലെങ്കിൽ അത് ഓർത്തിട്ട് ഇപ്പോൾ ആരാണോ വന്ന് ഈ കാര്യം പറഞ്ഞത് ഹർഷവേഗേന അത് കേട്ടിട്ട് സന്തോഷവായ്പാൽ ധർഷിതഃ വിവശനായിട്ട് അതിപ്രീതഃ അതിസംതൃപ്തനായിട്ട് വാർത്ത ആഹർത്തുഹു ഈ വർത്തമാനം അറിയിച്ച ആൾക്ക് മഹാധനം വളരെ വിലപിടിച്ച ഹാരം ഒരു രത്നമാലയെ പ്രാദാത് സമ്മാനിച്ചു.
അപ്പോൾ ധ്രുവരാജകുമാരൻ നടന്നു വരുന്നത് കണ്ട ആരോ ആണ് ഇവിടെ വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ആൾക്ക് ആദ്യം വിശ്വസിച്ചില്ല എങ്കിലും അപ്പോഴാണ് പെട്ടെന്ന് ദേവർഷിയുടെ വാക്കുകൾ ഓർത്തത്. നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇദ്ദേഹം പറയുന്നത് ശരിയായിരിക്കാം. അങ്ങനെ ഒരു വിശ്വാസത്തിൽ ഇദ്ദേഹത്തിന് വലിയൊരു വിലപിടിച്ച രത്നമാലയെ സമ്മാനിച്ചു. അപ്പോൾ രാജാവ് അത്രയും സന്തുഷ്ടനായി എന്നാണത് കാണിക്കുന്നത്. ശ്രദ്ധായ വാക്യം ദേവർഷേർഹർഷവേഗേന ദർശിത വാർത്താഹർത്തുരതിപ്രീതോ ഹാരം പ്രദാൻ മഹാധനം.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.